കള്ളു കുടിച്ചും എം ഡി എം അടിച്ച് ഫിറ്റായനെ കൊണ്ട് പത്ത് മിനിറ്റ് പാട്ട് പാടിച്ചിട്ട് എത്ര ലക്ഷം രൂപ വാങ്ങിച്ചതറിയോ? ആറ് ലക്ഷം രൂപ വാങ്ങിച്ചു. ഒരു പാട്ട് ഇതിനൊക്കെ പാടിയിട്ടില്ല.
കഴിഞ്ഞ ദിവസം ഏറ്റവും വലിയ വിവാദമായത് ഡാബ്സിയുടെ മ്യൂസിക് പരിപാടി തന്നെയായിരുന്നു. അവിടെ നിന്നും അദ്ദേഹത്തിന്റെ ചില വാക്കുകൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങ് കയറി വൈറലായി മാറി. പിന്നീട് ഒരു വീഡിയോ കൂടി സോഷ്യൽ മീഡിയയിൽ എത്തുകയുണ്ടായി. അദ്ദേഹത്തെ തടഞ്ഞ് നാട്ടുകാർ പറഞ്ഞ ചില കാര്യങ്ങൾ അത് പങ്കുവച്ചുകൊണ്ട് ചിലർ ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു. ആ സംഭവ സ്ഥലത്തുള്ളവർ തന്നെയാണ് അത് പങ്കുവച്ചുകൊണ്ട് എത്തിയത്. നമ്മൾ മുൻപേ പറഞ്ഞിട്ടുണ്ട് dabzee ഈ തരികിട പരിപാടിയുമായി കൂടുതൽ കാലം ജനങ്ങളെ പറ്റിക്കാൻ കഴിയില്ല എന്ന്. അതിനു പിന്നാലെ ട്രോളുകളും ഒക്കെയായി നിറയുകയായിരുന്നു ഡാബ്സിയുടെ ഈ പരിപാടിയിലെ ഓരോ രംഗവും. ഇതിനൊക്കെ പിന്നിൽ ലഹരിയാണ് എന്ന രീതിയിലാണ് എല്ലാവരും പറയുന്നത്. ലക്ക് കെട്ട് പരിപാടി നിർത്താതെ ഇറങ്ങിയോടിയ ഡാബ്സിയെ തടഞ്ഞ നാട്ടുകാരെയാണ് കാണാനായത് എന്നും പറയുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പലരും പല വാക്കുകളും പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. ലഹരി മുഹബത്ത്, ലഹരി എന്ന വിപത്തിനെ തടയിടുക എന്നത് ഇന്ന് ബാലികേറ മല പോലെയാണ്. സ്വന്തം കുട്ടികൾക്ക് ഇത് സംബന്ധിച്ച കൃത്യമായ അവബോധം നൽകണം. അതുകൊണ്ട് ഉണ്ടാകുന്ന ദോഷഫലങ്ങൾ എടുത്ത് ഇരുത്തി പറഞ്ഞു കൊടുക്കുക. സമൂഹത്തിൽ കൺമുമ്പിലുള്ളത് വലിയൊരു ലഹരി അടിമകളാണ്. സിഗരറ്റിലും മദ്യപാനത്തിലും തുടങ്ങി M D M A, meth, heroin പോലുള്ള മാരകമായ ലഹരികളിൽ എത്തും വിദ്യാർത്ഥികളിലും വ്യാപനം എത്തി നിൽക്കുകയാണ്. അത് തടയാനുള്ള സത്വരവും പ്രായോഗികവുമായ നടപടികൾ എടുക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു എന്ന് തോന്നുന്നു. ലഹരി മൂലം നല്ല കഴിവുകളും നഷ്ടപ്പെടുന്ന ഉള്ളുലയ്ക്കുന്ന കാഴ്ച സാധാരണയായി. ലഹരി കൂടെ ഉണ്ടെങ്കിൽ പലതും ശരിയാകുമെന്ന രീതിയിലുള്ള പ്രലോഭനങ്ങൾ നൽകി ആരോ പുതുതലമുറയെ നശിപ്പിക്കുന്നു. ഡാബ്സിയുടെ വിഷയത്തിൽ പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ ഇങ്ങനെയായിരുന്നു. സംഗീതമെന്നെന്ന് അറിയാത്തവരാണ് അദ്ദേഹത്തെ കളിയാക്കുന്ന മിക്കവരും. സരിഗമ കഴിഞ്ഞാൽ സംഗീതജ്ഞൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കാണ് മലബാർ എന്നാണ് സർക്കാസമായി പലരും പറഞ്ഞുകൊണ്ടെത്തിയത്. ഇന്നലെ മുതൽ ഈ മലബാർ ആണ് എല്ലാവരും എടുത്തിരിക്കുന്നത്. ട്രോൾ പേജുകളിൽ നിറഞ്ഞ ഒരു സംഭവമായിരുന്നു. എന്നാൽ dabzee കഞ്ചാവാണോ അല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ അവിടെ വന്ന് കാണാനിരുന്ന പലർക്കും ആ പരിപാടി അത്രയും അങ്ങോട്ട് സുഖിച്ചില്ല എന്നത് സത്യം തന്നെയാണ്. എന്നാൽ dabzee എന്ന പാട്ടുകാരന്റെ, ഈ പോപ്പ് ഗായകന്റെ ആരാധകർ എന്ന് പറയുന്നത് പുതുതലമുറയാണ്. ഒരു പഴയ ജനറേഷനിലേക്ക് പോയാൽ ഈ dabzee ആരും സ്വീകരിക്കില്ല. കാരണം പുതുതലമുറയിലെ ആവേശമായ പല പാട്ടുകളും പുതുതലമുറ ഏറ്റെടുത്ത് ആസ്വദിക്കുന്നതാണ്. അവരാണ് കൂടുതലും ഡാബ്സിയുടെ ഗാനം കാണാൻ അവിടെ എത്തിയത്. അത് ആസ്വദിക്കാൻ എത്തിയവർ ആ വൈബിൽ അവിടെ ഉണ്ടായിരുന്നു എന്നത് സത്യം തന്നെയാണ്. പക്ഷെ കൈവിട്ടു പോയ പല നിമിഷങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. കുട്ടികൾക്ക് വേണ്ടി മുതിർന്നവർ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു എന്നതും പറയേണ്ടതുണ്ട്. അത് തന്നെയാണ് പറയാനുള്ളത്. ഒരു ജനറേഷനുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഡാബ്സിയുടെ പാട്ടുകളും ഈ പ്രകടനങ്ങളും ഒന്നും ഇഷ്ടമാകില്ല. എന്നാൽ പുതുതലമുറയ്ക്ക് അത് വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് dabzee ഇതുപോലുള്ള പ്രോഗ്രാമുകളിൽ എത്തുന്നതും അത് കാണാൻ പുതിയ തലമുറയിലുള്ള ജനങ്ങൾ തടിച്ചുകൂടുന്നതും. ആ ഒരു വിരോധാഭാസമായിരിക്കാം അവിടെ സംഭവിച്ചത് എന്നേ പറയാൻ കഴിയുള്ളൂ. അല്ലാതെ dabzee കഞ്ചാവാണോ അല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ അവിടെ നടന്ന സംഭവം ഇതാകുമോ എന്നതും നോക്കിക്കാണേണ്ടതുണ്ട്.
മലബാർ ഹിപ് ഹിപ് ഹിപ്. അതാണ് മലബാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും തിരിയാത്ത സാധനമാണ്. ഒരു സൈഡിലും കെടുക്കാൻ കഴിയില്ല. We are the best. Allah India ഉമ്മി ഉമ്മി ഉമ്മ ഉമ്മ മലബാർ.